Good morning guys. ഇപ്പം സമയം ആറ് മണി ആറ് മണി കഴിഞ്ഞു. ഞാൻ നാല് മണിക്ക് എഴുന്നേറ്റ് അച്ഛനെ പറഞ്ഞൊക്കെ വിട്ട്, അതായത് ജോലിക്ക് പോകണം. അഞ്ച് അഞ്ചര ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങാം. അപ്പം നാല് മണിക്ക് എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കി റെഡിയാക്കി അമ്മ ചോറൊക്കെ വെച്ചിട്ട് അമ്മ രാവിലെ പോവും. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് രണ്ട് കറികളൊക്കെ ഉണ്ടാക്കി എല്ലാം സെറ്റാക്കിയിട്ട് വിട്ടിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഒന്നുകൂടെ ഞാൻ കിടന്നുറങ്ങും. കിടന്നുറങ്ങിയിട്ട് എഴുന്നേറ്റിട്ട് ബാക്കി പരിപാടികളൊക്കെ. പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പരിപാടിയൊന്നും, എഴുന്നേൽക്കുക, ഫുഡ് കഴിക്കുക, ഇരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഒരുപാട് ഇപ്പം ഇനി കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം വലിയ വലിയ പണികളൊന്നും ചെയ്യാൻ പറ്റില്ല. വലിയ വലിയ പണികൾ മീൻസ് ഡെയിലി ചെയ്തുകൊണ്ടിരുന്ന മിക്ക കാര്യങ്ങളും ഇപ്പം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ വേറൊരു വ്ലോഗിൽ ഞാൻ നിങ്ങളോട് പറയാം എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത്. ഇപ്പം രാവിലെ എഴുന്നേൽക്കുന്നു. ഇനി കിടന്നുറങ്ങിയിട്ട് ഒന്നുകൂടെ എന്തായാലും വീണ്ടും എഴുന്നേൽക്കും. ഒരു എട്ട് മണിയൊക്കെ കഴിയുമ്പം വീണ്ടും എഴുന്നേൽക്കും, ഫുഡ് കഴിക്കും. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കാം.
അപ്പോൾ ഞാൻ വീണ്ടും എഴുന്നേറ്റാണ് നിങ്ങളീ കാണുന്നത്. ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞു എഴുന്നേറ്റപ്പം. എഴുന്നേറ്റ് ഞാൻ നേരെ ചെയ്യുക, മുടിയൊക്കെ ഒന്നുകൂടെ ഒന്ന് അഴിച്ചൊക്കെ കെട്ടി, തലമുടിയൊക്കെ കെട്ടി പുറത്തേക്ക് ഫസ്റ്റ് പോയി അമ്മേനെ തിരക്കും. കാരണം അമ്മ വെളുപ്പിനെ നൂക്കാനായിട്ട് പോവും. അപ്പം നേരെ എഴുന്നേറ്റ് അമ്മ വന്നോ എന്ന് പോയി നോക്കും. അപ്പം ആദ്യം ഡോറൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഫോണെടുത്തിട്ട് അമ്മേനെ പുറത്തൊക്കെ നോക്കാൻ പോയി. പുറത്ത് നോക്കിയപ്പം അമ്മ അവിടെ നിന്ന് തുണി അലക്കുമായിരുന്നു. അപ്പം അമ്മേനെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് സംസാരിച്ചിട്ട് ഞാൻ തിരിച്ച് ഇതെടുക്കാൻ പോവും. എന്താണ്, ചായ അമ്മ ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ചായ കുടിക്കാനായിട്ട് പോവാണ്. ചായ അമ്മ ഇട്ട് വെച്ചിട്ടുണ്ടായി. അപ്പം അതിനകത്ത് ഞാൻ ചായ അല്ല, ആദ്യമേ വെള്ളമാണ് കുടിക്കുന്നത്. അപ്പം ചായയും വെള്ളമൊക്കെ ഞാൻ ആദ്യം എടുത്തുകൊണ്ട് വെക്കും. എടുത്തുകൊണ്ട് വെച്ചിട്ടാണ് കുടിക്കുന്നത്. അപ്പം ചായേൻ്റെ പാടുണ്ടായിരുന്നു, അത് എടുത്ത് കളഞ്ഞാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതെടുത്തുകൊണ്ട് പോയിട്ട് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം അതിൻ്റെ ഒരു ഭാഗമായിട്ട് കുറച്ച് എക്സസൈസുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ചെയ്യാണ് ആദ്യം ചെയ്യുന്നത്.
കഴുത്തിൻ്റെ കഴുത്തിനും പിന്നെ നട്ടെല്ലിനൊക്കെ ആയിട്ടുള്ള കുറച്ച് എക്സസൈസ് പറഞ്ഞു തന്നിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. അതാദ്യം ഒന്ന് ചെയ്തിട്ട് ആണ് ചെയ്യുക. അതിനിടയ്ക്ക് വെച്ച് ഞാൻ മറ പറയാൻ മറന്നുപോയി, അമ്മ തുണി എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായി. കാരണം എനിക്ക് തുണി അലക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് അമ്മയാണിപ്പം എൻ്റെയും ഇച്ചുവിൻ്റെയും തുണിയെല്ലാം കഴുകുന്നത്. അപ്പം അതെടുത്തുകൊണ്ട് കൊടുക്കാനായിട്ട് പോയി. എന്നിട്ട് വന്നിന്നിട്ട് ഞാൻ എക്സസൈസ് ചെയ്തു. കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതല്ല തുടക്കത്തും ഒരു ഒരു സാധനം തന്നെ നമ്മൾ ഒരു അഞ്ച് റൗണ്ടൊക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഒരു മൂന്നാല് എണ്ണം കഴുത്തിൻ്റെയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നട്ടെല്ല് വളച്ച് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ ഇപ്പം എനിക്ക് പീരീഡ്സ് കൂടെ ആയതുകൊണ്ട് ഞാൻ ഇരുന്നിട്ടുള്ളത് ചെയ്യാ ഒരു ഇരുന്നിട്ടുള്ള ഒരെണ്ണം ഉണ്ട്. അപ്പോൾ അതെനിക്ക് ചെയ്യാൻ പറ്റില്ല ഇപ്പം തന്നെ. നേരത്തെ ഞാൻ മുട്ട് മടങ്ങാണ്ട് നല്ലപോലെ കൈയൊക്കെ നിലത്ത് എത്തുമായിരുന്നു. ഇപ്പം അത്രയും വരില്ല. ഞാൻ കുനിഞ്ഞു പോകുമ്പോൾ തന്നെ മുട്ടറിയണം, നമ്മുടെ പെയിൻ കാരണം മുട്ടല്ലാണ്ട് തന്നെ വളഞ്ഞു പോകുമല്ലോ. അപ്പം പതിയെ ഞാൻ എങ്ങനെയൊക്കെയോ ചെയ്ത് തീർത്ത് എന്നിട്ട് ഞാൻ ഡോറൊക്കെ തുറന്നിട്ട് ഇരുന്ന് വെള്ളം കുടിക്കും. ആദ്യമേ വെള്ളം കുടിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചിട്ട് എന്താണ് ചായ കുടിക്കും. പല്ലൊന്നും ഞാൻ തേച്ചിട്ടില്ല കേട്ടോ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പല്ല് തേക്കാറുള്ളൂ. അപ്പം പല്ല് എന്താണ് സോറി പല്ലെന്ന് പോലെ വെള്ളം വെള്ളം കുടിച്ച് ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അതിനിടയ്ക്കൂടെ ചായയും അമ്മ ഒരു ഗ്ലാസ് പാലൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുടിക്കും. കുടിച്ചിട്ട് ഞാൻ നേരെ ഇനിയാണ് ബ്രഷ് ചെയ്യാനായിട്ട് പോകുന്നത്. വെള്ളവും കുടിച്ച് പാലും കുടിച്ച് ചായ കുടിച്ചിട്ട് ഞാൻ ബ്രഷ് ചെയ്യുന്നത്. ഇവിടെ നിൽക്കുമ്പോഴാണ് കേട്ടോ ഓരോ ഞാനിപ്പോൾ മാറി മാറി നിൽക്കുന്നതുകൊണ്ട് ഇപ്പം എൻ്റെ വീട്ടിൽ നമ്മൾ താമസിക്കുന്നത് വേറൊരിടത്താണ്, തിരുവല്ലയിലാണ്. അപ്പം അവിടെ വേറൊരു റുട്ടീൻ, എൻ്റെ വീട്ടിലൊരു റുട്ടീൻ, ഇവിടെ വേറൊരു രീതിയിലാണ് പോകുന്നത്. അപ്പോഴപ്പോഴത്തുള്ള രീതിയിൽ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. കറക്റ്റ് ഇന്ന രീതിയിലൊന്നുമില്ല. തിരുവല്ല ചെല്ലുമ്പോൾ നമുക്ക് പക്കാ ഒരു രീതിയുണ്ട് കേട്ടോ. ഇതിപ്പം മാറി മാറി നിൽക്കുമ്പം അതിൻ്റേതായിട്ടുള്ള എന്താണ് നമുക്ക് പറ്റത്തില്ലല്ലോ. പിന്നെ എന്താണ് പല്ലൊക്കെ തേച്ച് ഞാൻ വാഷ്റൂമിലൊക്കെ പോയിട്ട് നേരെ റൂമിൽ പോയിട്ട് അപ്പോഴാണ് ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുന്നത്. ബെഡ്ഷീറ്റൊക്കെ മടക്കി ബെഡൊക്കെ നീറ്റാക്കിയിടും. നീറ്റാക്കി ഇട്ടിട്ട് മുടിയൊക്കെ കെട്ടി നമ്മൾ രാവിലെ ഒന്ന് ഫ്രഷായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പം മുടിയൊക്കെ കെട്ടി, മുടി കെട്ടാനായിട്ട് ഞാൻ സ്ലൈഡ് രാവിലെ രാവിലെയാണ് ഇന്നലെ രാത്രിയിൽ ഊരിയിട്ട് അപ്പുറത്ത് ഹോളിലാണ് വെച്ചിരുന്നത്. അപ്പം ഹോളിൽ നിന്ന് പോയി ഞാൻ ഇതിനിടയ്ക്കൂടെ പോയി സ്ലൈഡ് എടുത്തുകൊണ്ട് വരാനായിട്ട് പോകും. എന്നിട്ട് തലമുടിയൊക്കെ കെട്ടിയിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് ചെയ്യുന്നത്. രാവിലെ ഇന്ന് രാവിലെ ദോശയും ചമ്മന്തിയായിരുന്നു. അതിൻ്റെ കൂടെ ഇന്നലത്തെ ബീഫിന് രണ്ട് കഷ്ണം ഉണ്ടായിരുന്നു. ബീഫ് എനിക്ക് കഴിക്കാൻ പാടില്ല, എൻ്റെ കൊതി കൊണ്ട് ഞാൻ രണ്ടെണ്ണം ഒന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മ എൻ്റെ ഇട അതിനിടയ്ക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു. സംസാരിക്കുന്നത് വെച്ചാൽ അമ്മയും അച്ഛനും കൂടെ ഒരു മരണം ഉണ്ടായി, അവർ രണ്ടുപേരും കൂടെ പോവുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കുറച്ച് ജോലിയെന്ന് ജോലിയെന്ന് പറയാനായിട്ടൊന്നുമില്ല.
പാത്രം ഒന്ന് കഴുകി അവിയൽ വെക്കണം. അതിനിടയ്ക്കൂടെ ഞാൻ വെള്ളം രാവിലെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. ഇച്ചുവിന് കൊണ്ടുപോകാനായിട്ട് വെള്ളം തിളപ്പിച്ച് അത് തീർന്നു. എന്നിട്ട് ഞാനും രാവിലെ കുടിച്ചല്ലോ. എന്നിട്ട് അടുത്ത ട്രിപ്പിന് വെള്ളം വെച്ചു. ജീരകമാണ് ഇടുന്നത് വെള്ളത്തിൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ പാത്രം കഴുകിയെടുക്കുന്നുണ്ട് അവിയൽ അരിയാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം അവിയലിന് അരിയാണ്. അമ്മയുള്ളപ്പോൾ അമ്മയാണെല്ലാം ചെയ്യുക. ഇപ്പം എനിക്ക് വയ്യാണ്ടിരിക്കുന്നതുകൊണ്ട് ഒരുപാട് ഇതെടുക്കാൻ പറ്റില്ല. വെയിറ്റായാലും അല്ലാണ്ട് ഒരുപാട് നേരം നിൽക്കുമ്പം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മയാണെല്ലാം ചെയ്യാറ്. ഇപ്പം അവർ പോയിട്ട് വരുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ, അത്രയും ദൂരമൊക്കെ പോയിട്ട് വരുമ്പോൾ. അപ്പം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു, പെതിയെ പെതിയെ ചെയ്തോളാമെന്ന് പറഞ്ഞു. ഞാൻ പെതിയാണ് ചെയ്യുന്നത്, ഞാനിത് നല്ല സ്പീഡിലാണ് ഇട്ടേക്കുന്നത്. പെതിയെ ഞാൻ ഗ്യാപ്പെടുത്ത് ഗ്യാപ്പെടുത്താണ് ചെയ്യുന്നത്. ഇപ്പം അവിയൽ വെച്ചിട്ടാലും നേരെ ഒന്ന് ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ടൊക്കെ ഞാൻ പാത്രം കഴുകാൻ പോവുള്ളൂ. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ അവിയലിനരിഞ്ഞ് രണ്ട് മൂന്ന് വെള്ളം കഴുകിയിട്ട് അവിടെ വെക്കും. എന്നിട്ട് അവിടെ നിന്ന് ആ സ്ലാബൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പാത്രം കഴുകുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ അവിയൽ വെക്കുന്നതും എൻ്റെ വീട്ടിൽ അവിയലൊക്കെ വെക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ഇവിടുത്തെ അവിയലിനകത്ത് നമ്മൾ വെള്ളം പോലെയല്ല, നല്ലപോലെ വറ്റിച്ച് വെള്ളം വറ്റിച്ച് അരപ്പൊക്കെ ഇട്ട് നല്ല ഉടച്ചെടുക്കുക ചെയ്യുന്നത്. എൻ്റെ വീട്ടിലങ്ങനെ ഉടയ്ക്കലില്ല, നമ്മൾ കഷ്ണം അങ്ങനെ തന്നെ കിടന്നിട്ട് വെള്ളം പോലെ ആയിരിക്കും. അതായത് കുറച്ചിത്തിരി ഗ്രേവി ടൈപ്പ് അവിയലായിരിക്കും എൻ്റെ വീട്ടിലൊക്കെ. ഇവിടെ അങ്ങനെയല്ല, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ പാത്രമൊക്കെ കഴുകിയിട്ട് അത് നേരെ വെയിലത്ത് പുറത്ത് കൊണ്ടുവന്ന് ഉണക്കാനൊക്കെ വെക്കും. ഉണക്കാൻ വെച്ചിട്ട് ഇനി നേരെ അവിയലിന് നേരത്തെ പുറത്തെ തൊലിയൊക്കെ ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇനി അത് അരിയാണ്, അവിയലിന് വെക്കാനുള്ള രീതിയിൽ അരിയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിനകത്ത് വെള്ളം നിറയ്ക്കും. ആവശ്യത്തിനത് വേവാനുള്ള വെള്ളം നിറച്ചിട്ട് നേരെ അടുപ്പത്ത് ഗ്യാസിൽ വെച്ചിട്ട് അത് വേവുന്ന ടൈമിലാണ് ഞാൻ ഇതിന് അരപ്പിന് വെക്കുന്നത്. അമ്മ തേങ്ങ ചിരകി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പോയത്. അപ്പം ഞാനതെടുത്തിട്ട് എന്താണ് ജാറിലിട്ട് തേങ്ങയും പിന്നെന്താണ് വെളുത്തുള്ളി വെളുത്തുള്ളിയും മഞ്ഞപ്പൊടി, ജീരകം ഇതിത്രയും ഇടും. ഇതിനിടയ്ക്കൂടെ ഞാൻ കുറേ തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. കാരണം പല അപ്പുറത്തെ വർക്ക് ഏരിയ സ്ഥലത്താണ് ഇതിരിക്കുന്നത്, പൊടികളും സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. അതെടുക്കാനായിട്ടും തവി എടുക്കാനായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ തവണ പോകുന്നുണ്ട്. അപ്പം അപ്പം പൊടികളും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടു. എന്നിട്ട് പുറത്ത് പോയി. പുറത്ത് പോകുന്ന മീൻസ് പച്ചമുളക് നോക്കിയപ്പോൾ പച്ചമുളക് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അമ്മേൻ്റെ കൃഷിത്തോട്ടത്തിലോട്ടൊന്ന് ഇറങ്ങി അവിടുന്ന് രണ്ട് പച്ചമുളകൊക്കെ പിച്ചി. അമ്മയ്ക്ക് ഇതല്ല കേട്ടോ, ഒരുപാട് മേളിലും ടെറസിൻ്റെ മണ്ടയ്ക്കായിട്ടൊക്കെ കുറച്ച് ചെറിയ ചെറിയ കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പച്ചമുളകൊക്കെ പിച്ചിട്ട് ഞാനതൊന്ന് അരച്ചൊക്കെ എടുത്തു. അരച്ചെടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒരു ഗ്യാപ്പ് എടുക്കും, ഇരിക്കും. കുറേ നേരം നിന്ന് കഴിയുമ്പോൾ എനിക്ക് നല്ല ബോഡി പെയിനും നടുവേദനയും ഷോൾഡർ പെയിനൊക്കെ വരും. അപ്പം ഞാൻ നേരെ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് വീണ്ടും അവിടെ പോയി ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് അതിനിടയ്ക്കൂടെ ഞാൻ വീണ്ടും പോയി അവിയൽ വെന്തോ വെള്ളം വറ്റുമോയെന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അത് വെന്തതിന് ശേഷം ഇത് ഉടയുന്ന പരുവമാവുമ്പോൾ അരപ്പിട്ട് കൊടുക്കും. നടുവേദന എടുക്കുന്നുണ്ട്, അതാണ് ഞാനിങ്ങനെ അമക്കി അമക്കി ഇരിക്കുന്നത്. അപ്പം അരപ്പിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഉടച്ചെടുക്കും. നല്ലപോലെ ഉടച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരി അവിയലിൻ്റെ പരിപാടി കഴിഞ്ഞു. അവിയലിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് ഞാനത് അടച്ച് വെച്ചിട്ട് നേരെ പുറത്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ അരി വേവിക്കുന്നത് പുറത്ത് വെച്ചിട്ടാണ്. മഴ മഴയില്ലെങ്കിലാണ് കേട്ടോ, മഴ ഉണ്ടെങ്കിൽ അകത്തായിരിക്കും ചെയ്യുക. അപ്പം പുറത്ത് പോയിട്ട് അമ്മ അരി അരി അടപ്പിൽ ഇട്ടിട്ടാണ് പോയത്. അപ്പം ജസ്റ്റ് വേവിച്ചെടുത്തിട്ട് അത് ഊറ്റിയിട്ട് എടുത്ത് വെച്ചാൽ, നമ്മുടെ ഇവിടെ അരി ഊറ്റുക എന്നാണ് എൻ്റെ നാട്ടിലൊക്കെ പറയുന്നത്, അതാണ് ഞാനങ്ങനെ പറയുന്നത്. അരി ഊറ്റിയിട്ട് എടുത്ത് വെച്ചാൽ മാത്രം മതി. അന്നേരം വെന്തോന്നൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് അതിനിടയ്ക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് വീണ്ടും ഞാൻ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് പുറത്ത് പോയിരിക്കും. പുറത്ത് പോയിരിക്കുന്നത് വെച്ചാൽ വീണ്ടും ഒരു ഗ്യാപ്പ് എടുക്കണം. ഈ ഇരുന്ന് ഇരുന്നിരുന്ന് ചെയ്താലല്ലെങ്കിൽ നല്ല ബോഡി പെയിനാണ് എനിക്ക്. അപ്പം വെള്ളമൊക്കെ കുടിച്ച് പുറത്തെ കാഴ്ചകളൊക്കെ നല്ല രസമാണ്. ഫ്രണ്ടിൽ നല്ല പച്ചപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രണ്ടിൽ വന്നിരിക്കാനൊക്കെ. ഫ്രണ്ടിലൊരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ ഫ്രണ്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇങ്ങനെ മരത്തിലൊക്കെ നോക്കി ചുമ്മാ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് നടക്കാമെന്ന് വിചാരിച്ചു. അന്നേരം അമ്മയും അച്ഛനും പോയതുകൊണ്ട് പിങ്കീനെ എനിക്ക് കൂട്ടിന് ഫ്രണ്ടിൽ കെട്ടിയിട്ടാണ് പോയത്. ആരെങ്കിലും വരുവാണെങ്കിൽ അറിയാമല്ലോ. അപ്പം അങ്ങനെ കെട്ടിയിട്ട് പോയി. ഫ്രണ്ടിൽ മീനൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. നടന്നിട്ട് വീണ്ടും അകത്തേക്ക് പോവാണ്. ഇത് ഞാൻ വഴി ജസ്റ്റ് എടുത്തതാണ് കേട്ടോ. എങ്ങനെയാണ് അവിടെ ഈ അമ്മയുടെ കുറച്ച് കൃഷി അവിടെയൊക്കെ ഉണ്ട്. എന്നിട്ട് ഇരുമ്പും പുളി ഉണ്ട് അവിടെ. കുറച്ച് കുറച്ച് കാര്യങ്ങൾ. ഇവിടെ ഞാൻ അധികം നിൽക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നല്ല രസമാണ് ഫ്രണ്ടിൽ ഇരിക്കാനൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ വന്നു വെള്ളം എടുത്ത് വെള്ളം വീണ്ടും കുടിച്ചിട്ട് ഞാനവിടെ വടി പോലെ കിടന്നു. എനിക്ക് വീണ്ടും ഭയങ്കര ക്ഷീണമായി. ക്ഷീണമായി മീൻസ് നല്ല ബോഡി പെയിനൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും അവിടെ റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു മണിയൊക്കെ ആയപ്പം എനിക്ക് ബോറടിച്ചു തുടങ്ങി. ബോറടിച്ചപ്പോൾ ഞാൻ ടി വി ഒക്കെ ഇട്ട് ശബരിമലയിൽ പോയിട്ട് കൊണ്ടുവന്ന അരവണ ഇരിപ്പുണ്ടായിരുന്നു, അതും എടുത്ത് കഴിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ബോറടിച്ചു. വിശന്നില്ലെങ്കിൽ ഞാൻ വിചാരിച്ചു ചോറ് കഴിക്കാം. ചോറ് കഴിക്കാനായിട്ട് ചോറും അവിയലും മീനച്ചാറും കൊഞ്ചുതീയലും ഉണ്ടായിരുന്നു. അപ്പം അതിരുന്ന് കഴിച്ച്, അമ്മയും അച്ഛനും നല്ല ലേറ്റായി വന്നപ്പം ഞാൻ കഴിച്ചിട്ട് ടി വിയും കണ്ടുകൊണ്ട് അവിടെ ഇരുന്നു. അപ്പോഴത്തേന് അമ്മയൊക്കെ വന്ന് ഫുഡൊക്കെ കഴിക്കുകയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞ് നമ്മൾ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. ഈ ഉറങ്ങിയിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഉറങ്ങിയിട്ട് നേരെ ഞാൻ എഴുന്നേറ്റ് അതിനിടയ്ക്കൂടെ ഞാൻ പോയി തുണിയൊക്കെ മേളിൽ നിന്ന് പറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ എടുത്തില്ല. നേരെ കുളിക്കാൻ കയറി. അച്ഛൻ ഇറങ്ങി വന്ന് അച്ഛൻ ചോറ് കഴിക്കുന്നത് അഞ്ച് മണിക്കാണ്. അപ്പം അച്ഛൻ ചോറ് കഴിക്കാനായിട്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കുളിച്ചിട്ട് ഇറങ്ങി മുടിയൊക്കെ ഒന്ന് തോർത്തി ഇപ്പം അമ്മയോട് സംസാരിക്കാനായിട്ട് ഞാൻ പോയിട്ടുണ്ട്. ഇടയ്ക്കൂടെ ഇങ്ങനെ വീഡിയോയ്ക്കകത്ത് നിന്ന് അപ്രത്യക്ഷമാകുക വരിക, ഇതാണ് എൻ്റെ മെയിൻ പരിപാടി. അപ്പം ഒന്നുകൂടെ മുടിയൊക്കെ തോർത്തി ഇനി ജസ്റ്റ് മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് ഒരു മോയ്സ്ചറൈസറൊക്കെ ഇട്ട് ഒന്ന് വൈകുന്നേരം ഒന്ന് കുളിച്ച് ഒന്ന് ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് മിനിമലിസ്റ്റിൻ്റെ മോയ്സ്ചറൈസറാണ്. ഞാനിപ്പോൾ ഒരു ആറ് മാസം കൊണ്ട് ഇത് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തീരാത്തതുകൊണ്ട് ഞാനിപ്പം കാലിലും കയ്യിലും ഒക്കെ വാരിയിടുന്നുണ്ട്. ഇപ്പോൾ നല്ലപോലെ തേച്ച് അത് കഴിഞ്ഞ് സിന്ദൂരമൊക്കെ ഇട്ടിട്ട് ഞാൻ വീണ്ടും എൻ്റെ ഒരു കപ്പ് വെള്ളം, എൻ്റെ മെയിൻ പരിപാടി വെള്ളം കുടിക്കലാണ്. അത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നതാണ്. പീരീഡ്സ് ആയിട്ടിരിക്കുമ്പോൾ നല്ലപോലെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറേ തവണ വാഷ്റൂമിൽ പോകുമല്ലോ വെള്ളം കുടിക്കുമ്പോൾ, അപ്പം തന്നെ നമുക്ക് കുറേ ആശ്വാസം കിട്ടും. അപ്പം ഞാൻ മെയിനായിട്ട് അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ വെള്ളം കുടിക്കുന്നത്. വെള്ളമൊക്കെ കുടിച്ച് വെള്ളം ഇപ്പം വെള്ളം എടുത്തുകൊണ്ട് വെക്കും. വെള്ളം എടുത്തുകൊണ്ട് വെച്ചിട്ട് ഞാൻ അവിടെ ഇരുന്ന് അച്ഛൻ്റെയും ഇച്ചുവിൻ്റെയും എൻ്റെയും തുണിയൊക്കെ പറക്കിക്കൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മടക്കി വെക്കും. മടക്കി വെച്ച് ഇടയ്ക്കൂടെയൊക്കെ വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും വൈകുന്നേരം കുറച്ച് നേരം ഇരുന്ന്, ഈ ഇടയായിട്ട് സ്റ്റാർട്ട് ചെയ്ത ശീലമാണ്. അതായത് ഒരു മാസം കൊണ്ട് ഞാനിങ്ങനെ റെസ്റ്റിലായതുകൊണ്ട് എന്തെങ്കിലും ബോറടി മാറ്റാനായിട്ട് ഞാൻ ഒരു രണ്ട് വരി എവിടുന്നെങ്കിലുമൊക്കെ എടുത്ത് വെച്ച് വായിക്കുക. ഇപ്പോൾ ഫോണിലായാലും അല്ലാണ്ടായാലും എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നോക്കും ഇപ്പം ബോറടി മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ തുണിയെല്ലാം മടക്കി വെച്ചിട്ട് ബുക്ക് എടുത്തിട്ട് രണ്ട് വരി വായിക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എടുക്കാനായിട്ട് വയ്യായിരുന്നു. കാരണം കുറേ കുറേ ഒന്നും ചെയ്തില്ലെങ്കിലും ഇപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ട് ഏകദേശം ഒരു ഒരു മാസത്തോളമായി. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ നേരെ അവിടെ കിടക്കുകയാണ് ചെയ്തത്. ബുക്കൊക്കെ വായിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ലപോലെ റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് രാത്രിയിൽ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പം ഇനി നമുക്ക് പതിയെ പതിയെ കുറച്ച് കുറച്ച് വീഡിയോസ്, നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരാം. അപ്പം ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം.